എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രണയം ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുമോ? പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കില്ലേ? കാരണം ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരെ നമുക്ക് ഉപദ്രവിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. എന്നാൽ അങ്ങനെ സംഭവിക്കുമെന്നാണ് ഈ ഒരു കഥ പറയുന്നത്. അതായത് സോനു എന്നുള്ള ഒരു യുവാവിന് അഞ്ജലിയോട് അതിതീവ്രമായിട്ടുള്ളൊരു പ്രണയമാണ് ഉണ്ടായിരുന്നത്. പലതവണ അവളത് എതിർത്തു. അവൻ്റെ ആ ഒരു ഇഷ്ടം പറയുന്ന സമയത്ത് അവന് അവൾക്ക് താല്പര്യമില്ലാത്തതിനാൽ, അതായത് ആ വ്യക്തിയുടെ ക്യാരക്ടറാണോ മറ്റെന്തെങ്കിലും ആണോ കണക്കിലെടുത്ത് ആ കുട്ടിക്ക് അത് ഇഷ്ടമല്ല എന്ന് പലതവണ പറഞ്ഞിട്ട് ഇവന് പകയുണ്ടാവുകയാണ് ചെയ്യുന്നത്. പകയുണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക? കൊല്ലുകയാണോ വേണ്ടത്? അത് മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുന്നത്? കഥ നടക്കുന്നത് ഇങ്ങനെയാണ്. അതിരാവിലെ കോടമഞ്ഞൊക്കെ പുതച്ചു കിടക്കുന്ന ഒരു ഗ്രാമമായിരുന്നു അത്. സമയം ഏകദേശം ഒരു ആറര സമയമൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് തൻ്റെ കൃഷിയിടത്തിലേക്ക് നടക്കുമ്പോഴാണ്, ഒരു കർഷകൻ നടന്നു വരുമ്പോഴാണ് വഴിയരികിലെ ഒരു കുറ്റിക്കാട്ടിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു ആ കാഴ്ച കാണുന്നത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അയാൾ ഭയന്ന് വിറച്ചു പോയത്. ചേതനയില്ലാതെ, അതായത് ഭയങ്കര മരവിപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹം. അതും വെറും ഒരു മൃതദേഹമല്ല, മുഖമൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധം തകർത്തപ്പെട്ടിരിക്കുന്ന, കണ്ണുകളെല്ലാം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന, അത് കണ്ടപാടെ ആ ഒരു കർഷകൻ ഭയങ്കരമായിട്ട് നിലവിളിച്ചു. ആ ഒരു ഗ്രാമത്തെ തന്നെ ഉണർത്തി എന്ന് വേണം പറയാനായിട്ട്. പോലീസും നാട്ടുകാരും എല്ലാവരും ഓടിക്കൂടി. ഒടുവിൽ ആ സത്യം അവർ തിരിച്ചറിയാണ്. അതായത് ആ ജ്യോതി ദൽഗൂട്ടി എന്ന ഗ്രാമത്തിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരു അഞ്ജലി ടീച്ചറായിരുന്നു ആ മരിച്ചു കിടക്കുന്നത് എന്നുള്ളത്. ജനുവരി മൂന്നിലെ ആ ഒരു യാത്ര കഥ ഇങ്ങനെയാണ് ചുരുളഴിയുന്നത്. ആ തലേ ദിവസം ഇരുപത്തെട്ട് വയസ്സുള്ള ഈ ഒരു അഞ്ജലി എന്ന് പറയുന്ന ടീച്ചർ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം അകലെയുള്ള സ്വകാര്യ സ്കൂളിലേക്ക് നടന്നു പോകുന്ന ഒരു അധ്യാപികയായിരുന്നു. നടന്നാണ് പോകുന്നത്. ബസ് സൗകര്യം വളരെ കുറവായിട്ടുള്ള ഉള്ളതുകൊണ്ടും നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടും കുറുക്ക് വഴികളിലൂടെ ആ ഒരു യാത്ര അവർ പതിവാക്കി. അപ്പോൾ പതിവായിട്ട് സഞ്ചരിക്കുന്ന വഴിയാവുമ്പോൾ നമുക്കും ആ ഒരു പേടി ഉണ്ടാവില്ല. ആർക്കായാലും നിങ്ങൾക്കാണെങ്കിലും പേടി ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു അല്ലേ? പേടിയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ജനുവരി മൂന്നാം തീയതി രാവിലെ എട്ടരയ്ക്ക് പതിവ് പോലെ സ്കൂളിലേക്ക് അഞ്ജലി ഇറങ്ങി. എന്നാൽ വൈകുന്നേരമായിട്ടും മകൾ തിരിച്ചെത്തിയില്ല. കാരണം ചില പേരൻസ് എങ്ങനെയാണ്, മക്കളെത്തുന്ന സമയം നോക്കി വിളിച്ചുകൊണ്ടേയിരിക്കും. ആറരയായി, ഏഴരയായി, സമയം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അഞ്ജലിനെ മാത്രം കാണാനില്ല. അത് കണ്ട് പരിഭ്രാന്തയാവാണ് വീട്ടിലുള്ളവരാകെ ബുദ്ധിമുട്ടി. സഹപ്രവർത്തകരെയൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഒടുവിൽ ആ ഒരു നാലരയ്ക്ക് തന്നെ ഇറങ്ങി എന്നുള്ളൊരു വിവരം കിട്ടുകയാണ്. പിറ്റേന്ന് രാവിലെയാണ് ആ ഒരു ദുരന്ത വാർത്ത ആ വീട്ടുകാരെ തേടിയെത്തുന്നത്. സംഭവം ആ നാട്ടിലെല്ലായിടത്തും അറിഞ്ഞു. അതായത് മാധ്യമങ്ങൾ വാർത്ത ഏറ്റെടുത്തു, ഒഡീഷ മുഖ്യമന്ത്രി വരെ ഇടപെട്ടു. പോലീസ് മേൽ വലിയ വലിയ സമ്മർദ്ദങ്ങളുണ്ടാവുകയാണ്. കൊലപാതകം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചില്ല.
വഴിത്തിരിവായ സോനു സ്കൂളിലേക്ക് വഴിയുള്ള സ്ഥിരം യാത്രക്കാരെയും അയൽവാസികളെയും എല്ലാം ചോദ്യം ചെയ്യലിനിടയിലാണ് പോലീസിന് സോനു എന്നിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. അവസാനം അഞ്ജലി താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ്റെ മകനുമായി അഞ്ജലിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നൊരു അഭ്യൂഹം പരന്നു. പക്ഷേ ആ വഴിയിലുള്ള അന്വേഷണമാണ് സോനുവിലേക്ക് എത്തിയത്. ഇരുപത്തേഴ് വയസ്സായിരുന്നു ആ സോനു എന്ന് പറയുന്ന ചെറുപ്പക്കാരുണ്ടായിരുന്നത്. അവൻ അഞ്ജലിയുടെ സഹോദരിയുടെ ഗ്രാമത്തിൽ താമസിച്ച ഉണ്ടായിരുന്നത്. പതിയെ പതിയെ അഞ്ജലിയുമായി സൗഹൃദത്തിലായി. പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അവൻ ആദ്യം എല്ലാം തന്നെ നിഷേധിച്ചു പതിവ് പോലെ. എന്നാൽ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതും സിം കാർഡ് മാറ്റിയതും പോലീസിന് വളരെയധികം സംശയമുണ്ടാക്കി. ആരായാലും സംശയിച്ചു പോവും അല്ലേ? ഒടുവിൽ ഒരു ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിൽ സോനു കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് സോനുവിന് അഞ്ജലിയോട് പ്രണയമായിരുന്നു ഉണ്ടായിരുന്നത്, സൗഹൃദമല്ല. ആ സൗഹൃദത്തിലൂടെ പ്രണയത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ് അവൻ കണ്ടത്. സാധാരണ പരിചയമുള്ള ആൾക്കാർ വരുമ്പോൾ സംസാരിക്കുന്നു, കാണുന്നു, വിശേഷം ചോദിക്കുന്നു, ചിരിക്കുന്നു. അത് ആ ഒരു സൗഹൃദമായിരുന്നു അഞ്ജലിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അതവനൊരു പ്രണയമാക്കിയെടുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു സൗഹൃദം പ്രണയമായിട്ട് പലതവണ അവളോട് പറയുന്നെങ്കിലും വീട്ടുകാരെ മുൻനിർത്തിയിട്ടാണെങ്കിലും തനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായാലും അഞ്ജലി അതെല്ലാം തന്നെ നിരസിച്ചു. സോനുവിന് അത് വളരെയധികം വിഷമവും പകയും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കൊലപാതകത്തിലേക്കുള്ള പെട്ടെന്നുള്ളൊരു പ്രകോപനം എന്ന് വെച്ചാൽ മറ്റൊന്നായിരുന്നു. സംഭവ ദിവസം, അതായത് ജനുവരി മൂന്നിന് അഞ്ജലി സ്കൂളിൽ നിന്ന് പോകുന്ന വഴി കുറ്റിക്കാട്ടിൽ വെച്ച് സോനുവിനെ കണ്ടു. അവൻ തനിച്ചായിരുന്നു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും സോ അവനൊപ്പം ഉണ്ടായിരുന്നു. അരുതാത്ത സാഹചര്യത്തിലാണ് അവനെ അഞ്ജലി അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ടീച്ചർ ദേഷ്യപ്പെട്ടു. ഇത് ഞാൻ നിൻ്റെ വീട്ടിൽ പറയും എന്ന് പറഞ്ഞ് അഞ്ജലി ഭീഷണിപ്പെടുത്തി. ആ വാക്കുകളാണ് സോനുവിനെ വല്ലാണ്ട് ഭയപ്പെടുത്തിയത്. തൻ്റെ ആ രഹസ്യം പുറത്ത് പറയുമെന്നുള്ളതും ഇനി തനിക്കെങ്ങനെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമെന്നുള്ളൊരു ഭയം അവനിൽ ഉള ഉളവാക്കി. വൈകുന്നേരം അഞ്ജലി തിരികെ വരുന്നത് കാത്ത് വഴിയിൽ അവൻ ഒളിച്ചു നിന്നു. വിജനമായ ആ സ്ഥലത്തെത്തിയപ്പോൾ പിന്നിലൂടെ ചെന്ന് കയ്യിൽ കരുതിയ ഒരു കല്ലുകൊണ്ട് അവൻ അഞ്ജലിനെ തലക്കടിച്ച് ബോധരഹിതയായി വീണ ആ ടീച്ചറിനെ വീണ്ടും കുറ്റിക്കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ആരും തിരിച്ചറിയാതിരിക്കാനായിട്ട് ആ മുഖം കല്ലുകൊണ്ട് വളരെയധികം ഇടിച്ച് വികൃതമാക്കി. ഒരു ഗ്രാമത്തിൻ്റെ അക്ഷരം പകർന്നു നൽകിയ ആ ഒരു അധ്യാപികേനെ അവൻ അവിടെ അവസാനിപ്പിച്ചു. കൃത്യത്തിന് ശേഷം ആ രക്തം പുരണ്ട വസ്ത്രങ്ങളെല്ലാം മാറ്റി ബാഗിൽ വെച്ച് അവൻ അവൻ അവിടുന്ന് വളരെ വിദഗ്ധമായി രക്ഷപ്പെടുകയാണ് ചെയ്യണത്. പ്രണയനൈരാശ്യമുണ്ട്, എന്നാൽ ആ ഒരു പ്രണയം അവൾ തിരസ്കരിച്ചതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. അവനത്ര നല്ലൊരു വ്യക്തിയായിരുന്നില്ല. നല്ലൊരു വ്യക്തിയായിരുന്നെങ്കിലാണ് ഒരു ആൾക്കും പ്രണയം തോന്നുമ്പോൾ അത് ഉൾക്കൊള്ളണം, സ്വീകരിക്കണമെന്ന് തോന്നുള്ളൂ. അതിനുശേഷം തൻ്റെ ഒരു തെറ്റ് പുറത്തറിയുമെന്നുള്ള ഭയം സോനുവിനെ ഒരു കാമുകനിൽ നിന്നൊരു ക്രൂരനായ ഒരു കൊലയാളിയിലേക്ക് മാറ്റിയത്. ഒടുവിൽ നിയമത്തിൻ്റെ കരങ്ങളിൽ അവൻ അകപ്പെട്ടപ്പോൾ ബാക്കിയായത് ഹരിപുരം ഗ്രാമത്തിൻ്റെ നൊമ്പരവും അഞ്ജലി എന്ന പേരും മാത്രമാണ്. ഇതുപോലുള്ള ഒരു നിമിഷത്തിൻ്റെ വ്യത്യാസം കൊണ്ട് തോന്നുന്ന പല കാര്യങ്ങളും പലരുടെയും ജീവിതം ഇരുട്ടിലാക്കുന്ന സാഹചര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിങ്ങളൊരു പ്രണയം പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പ്രണയത്തിന് അർഹനായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തിന് അർഹനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അത് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.